നമസ്കാരം. ലോകമുറ്റുനോക്കിയ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കാണ് രാഷ്ട്രപതി ഭവൻ ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വയ്ക്കുന്ന മോദി സർക്കാരിൽ ഇത്തവണ കേന്ദ്രമന്ത്രി സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത് ഏഴ് വനിതകളാണ്. മൂന്നാം മോദി സർക്കാരിൽ ചരിത്രമെഴുതിയ നാരീശക്തികൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയിലെ ശക്തരായ വനിതകളിൽ ഒരാളായി രാജ്യാന്തര മാധ്യമങ്ങൾ പോലും പ്രശംസിച്ച ഒരു വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. ആഗോള സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഭാരതം ശക്തമായി നിലകൊള്ളുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച കേന്ദ്ര ധനകാര്യ മന്ത്രിയായിരുന്നു നിർമ്മല സീതാരാമൻ. ഇത് മൂന്നാം തവണയാണ് നിർമ്മല സീതാരാമനെ തേടി കേന്ദ്രമന്ത്രിസ്ഥാനം എത്തുന്നത്. രണ്ടാമത്തേത് annapoornnadevi. ജാർഖണ്ഡിൽ നിന്നുള്ള ഒ ബി സി നേതാവ് അന്നപൂർണ ദേവിയാണ് കേന്ദ്രമന്ത്രിസഭയിലെ രണ്ടാമത്തെ പെൺകരുത്ത്. മുൻപ് ആർ ജെ ഡിയുമായി ബന്ധം പുലർത്തിയിരുന്ന annapoornnadevi ഭർത്താവിന്റെ മരണശേഷമാണ് ബി ജെ പിയിലേക്ക് ചേരുന്നത്. പിന്നീട് ജാർഖണ്ഡിലും ബീഹാറിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. മൂന്നാമത്തേത് savitrithakur. മൂന്നാം മോദി സർക്കാരിലെ സഹമന്ത്രിയായാണ് savitrithakur അധികാരമേറ്റിരിക്കുന്നത്. മധ്യപ്രദേശിൽ നിന്നുള്ള ഗോത്രവർഗ നേതാവാണ് savitrithakur. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ധാർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് savitrithakur മന്ത്രിസഭയിലെത്തിയത്. നാലാമത്തേത് നിമുബെൻ ഭംവാനിയ. ഗുജറാത്തിൽ നിന്ന് മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലെത്തിയ ബംഭാനിയ സഹമന്ത്രിയായി ഇന്നലെ ചുമതലയേറ്റു. ഭാവ്നഗർ മണ്ഡലത്തിലെ ആം ആദ്മി പാർട്ടി നേതാവ് ഉമേഷ് മക്വാനയെ പരാജയപ്പെടുത്തിയാണ് നിമുബെൻ മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലെത്തിയത്. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനെട്ടിനുമിടയിൽ രണ്ട് തവണ ഭാവ്നഗർ മേയറായും ഇവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനുമിടയിൽ bjp മഹിളാ മോർച്ചയുടെ സംസ്ഥാന ഘടകത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു ഇവർ. അഞ്ചാമത്തേത് eakshakhadse. B J P മുൻ നേതാവ് ഏക്നാഥ് ഖഡ്സെയുടെ മരുമകളായ eakshakhadse സഹമന്ത്രിയായാണ് ചുമതലയേറ്റിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഭർത്താവ് നിഖിൽ ആത്മഹത്യ ചെയ്തതോടെയാണ് eakshakhadse രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ റേവർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും PARLIAMENT അംഗമായാണ് ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലും eakshakhadse എം പിയായി. modi മന്ത്രിസഭയിൽ മൂന്നാം ഊഴത്തിനാണ് eakshakhadse ഇപ്പോൾ ഒരുങ്ങുന്നത്. ആറാമത്തേത് shobhakarandlaje. ബംഗളൂരുവിലെ ആദ്യ വനിതാ എം പി എന്ന ചരിത്ര വിജയം സ്വന്തമാക്കിയാണ് shobhakarandlaje മൂന്നാം modi സർക്കാരിന്റെ ഭാഗമായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ PARLIAMENT എം പിയായി shobhakarandlaje സേവനമനുഷ്ഠിച്ചു വരുന്നു. അതേസമയം മുപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് PARLIAMENT ഇൽ കർണാടകയിൽ നിന്ന് മൂന്ന് വനിതാ എം പിമാരുണ്ടാകുന്നത്. ബംഗളൂരു നോർത്ത് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച കരന്ദ്ലാജെ കോൺഗ്രസിലെ എം വി രാജീവ് ഗൗഡയെ പരാജയപ്പെടുത്തിയാണ് ബംഗളൂരുവിലെ ആദ്യ വനിതാ എം പിയായത്. ഏഴാമത്തേത് anupriyapatel. പിന്നോക്ക സമുദായത്തിൽ നിന്നെത്തിയ anupriyapatel പ്രമുഖ നേതാവും അപ്നാദളിന്റെ സ്ഥാപകനായ പരേതനായ ഡോക്ടർ സോണിലാലിന്റെ മകളാണ്. ഉത്തർപ്രദേശിലെ മിർസാപൂർ മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടിയുടെ രമേശ് ചന്ദ് ബിന്ദിനെ മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് anupriyapatel പരാജയപ്പെടുത്തിയത്. Web desk Tatwamayi News.